അങ്ങനെ നമ്മൾ വന്നു ദാണ്ടെ സ്കൂളിലേക്ക് ഇറങ്ങി പോകുന്ന ആദ്യ കുഞ്ഞ്. അപ്പം നമുക്ക് അവനെ അവിടെ കൊണ്ടുവിടാം. ഭയങ്കര കരച്ചിലും വെള്ളമൊക്കെ കേൾക്കുന്നുണ്ട് എല്ലാവരുടെയും. ആവും അത്ര പെട്ടെന്ന് കാണാലോ എന്നുള്ള സന്തോഷം കേട്ടോ. എല്ലാം എന്നെ.
അതിനെച്ചാല്
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ആദ്യ കുഞ്ഞ് താണ്ടേ സ്കൂളിൽ പോകാനായിട്ട് റെഡി ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ആദ്യ കുഞ്ഞിൻ്റെ ബാഗ് കാണിച്ച് എത്ര കിലോ ഉണ്ടാ ബാഗ്? ഒരു വലിയൊരു ബാഗ്.
എത്ര കിലോ ഉണ്ടോ? എത്ര കിലോയോ?
ആ 3 കിലോ കാണുമല്ലേ പ്രീ KGക്കാരൻ്റെ ബാഗ്.
ഒരു 3 കിലോ ആണ്.
താണ്ട് ഇവിടെ ഒരാൾ വാച്ച് കെട്ടി കൊടുക്കുന്നു. നമ്മുടെ ആടയാഭരണങ്ങളെല്ലാം അഴിച്ചിരിക്കുന്നു. മാല ചെയിൻ എല്ലാം ഊരി മാറ്റി വെച്ചിരിക്കുന്നു. അല്ലേ ആദി? എല്ലാവരും ആദിയെ സ്കൂളിൽ വിടാനായിട്ട് ആകെ നമുക്കൊരു വാച്ചുണ്ട് സമയം നോക്കാനായിട്ട് അല്ലേ?
കാണിച്ചു കൊടുത്തു.
അതെ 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 അതെ.
സമയം അതെ അതെ.
എല്ലാരും ആദിക്കുട്ടനോട് ചോദിക്കും, ആദിക്കുട്ടാ സമയം
അപ്പം നമ്മൾ 9:30-ക്ക് ചെല്ലേണ്ടതാണ്. നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്നത് തന്നെ 9:35 അല്ലേ?
ആ 8 മണിയോ? 8 മണിയായോ?
8 മണിയായി.
8 മണിയായോ?
അയ്യോ വീഴല്ലേ പതുക്കെ.
8:00 9:30.
കൊച്ചിന് ചെരുപ്പ് അടിക്കണോടി.
പിടിക്കാം.
കൊച്ചവിടെ ഇരുന്ന് ചെരുപ്പടിക്കും. അവിടെ ചെന്ന് വഴക്കൊന്നും ഉണ്ടാക്കിയേക്കല്ലേ കേട്ടോ ആദി. അവിടെ ചെന്ന് വഴക്കുണ്ടാക്കുവോ?
ഇല്ലെന്നോ?
ആ വഴക്കുണ്ടാക്കുമെന്നോ?
ഇല്ലെന്നോ?
അങ്ങനൊന്നും പറയല്ലേ നീ. ഇല്ല, അവിടെ കൂട്ടുകാരൊക്കെ ആയിട്ട് കൂടി കളിച്ചോണം കേട്ടോ. കളിച്ചോണം. ആ കളിക്കാൻ കൊണ്ടുവിടുവോ കൊച്ചിനെ കേട്ടോ. പഠിക്കാനല്ല കളിക്കാനാ കേട്ടോ. ആ
ആ അടുത്തയാള്.
ആ അവിടെ കരയാൻ തുടങ്ങിയോ?
ഓക്കെ വാ.
എല്ലാ ചേച്ചി ആ ചേച്ചിമാരോടെല്ലാം പറഞ്ഞേ, അനിയത്തിമാരോടെല്ലാം പറഞ്ഞേ പോവാന്ന് പറഞ്ഞേ, രണ്ടുപേരോടും പോവാന്ന് പറ.
സെറ്റ്. എല്ലാരോടും പറ, മമ്മീനോടൊക്കെ പറ.
ഇത് ഇറങ്ങിയാ നോക്കി
ടാറ്റാ. ഉമ്മ കൊടുക്ക മമ്മീനൊക്കെ ഒരു ഉമ്മ കൊടുത്തേ.
ഇങ്ങോട്ട് വായോ.
പോയിട്ട് വരാന്ന് പറ.
ആ കളിച്ച് ചിരിച്ചിരിക്കണം കേട്ടോ.
ഓക്കേ. ആ
ആ
എന്നാ ചാടി വണ്ടി കയറിക്കോ.
എന്നാ വാ.
സമയം 9:40 ആയിട്ടുണ്ട്. 9:40, 9:30-ക്ക് ക്ലാസ് തുടങ്ങും.
പിന്നെ തള്ളുന്നേ.
അത് കൊള്ളാം.
നമ്മൾ കൃത്യസമയത്താ.
ആ തള്ളി മാറ്റും, അത് കാണാൻ.
ഇവളും അതുപോലെ തന്നെയായിരുന്നു.
ആ ഹാ ഹാ
ഞാൻ അടുത്ത് ഫ്രണ്ട്
ആ കാണാൻ വേണ്ടിയല്ലേ
ആ അന്നക്കുഞ്ഞാ പോയിച്ചു വരാട്ടോ.
നിന്നപ്പോഴേ കൈയെടുത്ത് തള്ളും.
ആ ഊട്ടി പോയിട്ട് വരാട്ടോ.
ടാറ്റാ.
ടാറ്റാ ടാറ്റാ ടാറ്റാ. ഓ അവിടെ ഒരാൾ ടാറ്റാ കൊടുക്കുന്നു ചേട്ടായിക്ക്. ടാറ്റാ.
ടാറ്റ ടാറ്റ ടാറ്റ.
പൊന്നേ.
ആ എല്ലാവർക്കും ടാറ്റ. അപ്പൊ ഞങ്ങൾ പോയിച്ചു വരട്ടെ.
നിങ്ങളുടെ കൂടെ തന്നെ തിരിച്ചു വരരുത് കേട്ടോ. അവിടെ വൈകുന്നേരം വരെ ഇരിക്കണേ.
എൻ്റെ ദൈവം എന്താകുമോ എന്തോ.
അവൻ ഞങ്ങൾ ഞങ്ങളുടെ സ്കൂളിലേക്കുള്ള യാത്രയിലാണ് അല്ലേടാ? അതി സ്കൂളിലേക്ക് പോവാൻ തുടങ്ങി. നമ്മൾ സ്കൂളിലേക്ക് പോവുകയാണ്. അവിടെ അതാ എല്ലാരും നോക്കിയിരിപ്പുണ്ട്, ടാറ്റ പറയുന്നുണ്ട്. ആദിക്കുട്ടനെ ഇതാ ഈ ഗ്ലാസ്സിൽ കൂടെ ആദിക്കുട്ടനെ കാണാം. ആദിക്കുട്ടൻ ടാറ്റ പറയുന്നു. മമ്മി അന്നെ ആവേ വവ്വേ അച്ചച്ചനും എല്ലാം നോക്കിയിരിപ്പുണ്ട്.
അപ്പൊ നമുക്ക് പോയിച്ചു വരാം എല്ലാവരും. പോവാം.
പോവാ.
അമ്മ വിളിച്ചപ്പോ എന്തോന്ന് വിളി കേൾക്കുന്നു. അപ്പൊ ഞങ്ങള് പോയിച്ചു വരാട്ടോ താത്ത. അങ്ങനെ നമ്മൾ വന്നു ദാണ്ടെ സ്കൂളിലേക്ക് ഇറങ്ങി പോകുന്നു ആദ്യ കുഞ്ഞ്. അപ്പൊ നമുക്ക് അവനെ അവിടെ കൊണ്ടുവിടാം. ഭയങ്കര കരച്ചിലും വെള്ളമൊക്കെ കേൾക്കുന്നുണ്ട് എല്ലാവരുടെയും. ആദ്യ കുഞ്ഞിനെ കൊണ്ടുവിട്ടിട്ട് ദാണ്ടെ ഓടി വരുന്നുണ്ട്. കരയുവാണോ എന്തോന്ന് അറിയത്തില്ല. കരയുവാണോടി?
കരച്ചിലുണ്ട്,
കരച്ചിലുണ്ടോ? അയ്യോ ആണോ?
എല്ലാം കരച്ചില്ല.
ഓക്കെ കരഞ്ഞോ?
പിള്ളേര്
കൊച്ചാ കരഞ്ഞവൻ?
ഒച്ച കരഞ്ഞ
അവനെ കരയിപ്പിച്ചെന്തിനാ? 2 മിനിറ്റ് കൂടെ.
കരയിപ്പിച്ചതല്ലെന്നേ, അവൻ വിടത്തില്ലെന്നേ. അയ്യോ,
എന്നാ പാപ്പ? ഷോ എന്റെ ദൈവമേ പാവം.
കൊറേ പിള്ളേരുണ്ടല്ലേ?
കുറേ പിള്ളേരുണ്ട്, എല്ലാം പ്രീ KGയും അല്ല LKG UKG ഒക്കെ ഉണ്ട്.
ആണോ?
ആ ആയി. എൻ്റെ കരച്ചിൽ കേൾക്കുന്നുണ്ടോടി? ആദ്യമാണ് അമ്മാന്ന് കരയുന്നുണ്ട്.
ആ, അമ്മ അമ്മ പറയുന്നുണ്ട്.
അയ്യോടി ശോ എൻ്റെ പൊന്നെ,
സാരമില്ല മാ,
എനിക്ക് കരച്ചില്ല. എനിക്കാണ്
വാ.
ആവും. കരച്ചിൽ നിർത്തുമായിരിക്കുമോ?
നിർത്തുമായിരിക്കുന്നേ.
ശരി, അവനല്ലേ ഉള്ളതിൽ ഏറ്റവും ചെറുത്, അതുകൊണ്ടാണ് വിഷമം. എല്ലാ പിള്ളേരുടെ ഒപ്പത്തിനൊപ്പം ആയിരുന്നെങ്കിൽ പിന്നെ അത്രയും തോന്നുന്നില്ല.
നല്ല പോണ്ട ഇവിടെ കിടക്കാം.
ടീച്ചറെ വിളിച്ച് ചോദിക്കാൻ പറ്റുമായിരിക്കും അല്ലേ കരച്ചിൽ നിർത്തിയെന്ന്? വീഡിയോ അവൻ്റെ കരച്ചിലാണല്ലോ പുറത്ത് കേൾക്കുന്നത്.
ഇപ്പൊ പോയിട്ടുണ്ട് അവൻ നമ്മുടെ കൂടെ വരും ചായ.
ആ വരും വരും വരും.
അവിടെ നിക്കൂല.
എൻ്റെ ദൈവമേ പാവം. അവനൊക്കെ കയ്യിലേ പോയെന്ന് ആരും ഒരു പരിചയമില്ലാത്തവരുടെ അടുത്തേക്കല്ലേ കൊണ്ടുവിടുന്നേ. അവനൊന്ന് കൂട്ടൊക്കെ ആയി എല്ലാവരുമായിട്ടൊരു പരിചയമായി കഴിഞ്ഞാൽ ഒരു പ്രശ്നം വരികയില്ല.
എല്ലാരും കരച്ചിലാ.
കരച്ചില്ല, കരയാനാക്കമുണ്ടേ ഇച്ചിരിടൊക്കെ. കുഞ്ഞിപ്പൊടി ആയതുകൊണ്ട് അടിയാ, അല്ലെങ്കിൽ ഒരു ഞാൻ പറഞ്ഞില്ല 3-3.5 വയസ്സൊക്കെ ആണെങ്കിൽ അത്രയും ഇച്ചിരി ഒരു സ്റ്റാമിന ആവും. അയ്യോ നോക്കാം, അച്ഛൻ വരുന്നു.
അപ്പം നമ്മൾ നമ്മുടെ ഹാദിക്കുട്ടനെ സ്കൂളിൽ കൊണ്ട്
ആദ്യമായിട്ട് കൊണ്ടുവിട്ടിട്ട് വരുവാണ്. പക്ഷെ നമുക്ക് മനസ്സ് ഭയങ്കര വിഷമം കേട്ടോ, ഒരു രക്ഷയില്ല. ഞങ്ങൾ കുറേ നേരം ആ പുറത്ത് നിന്നു. ടീച്ചറെ ഒന്ന് വിളിച്ചു, എടുത്തിട്ട് കിട്ടിയില്ല.
ആദ്യം ഒന്ന് എടുത്തായിരുന്നു, അന്നേരം
അപ്പോൾ അച്ഛൻ ഇറങ്ങി വന്നു. അച്ഛൻ പറഞ്ഞു കുഴപ്പമൊന്നും ഇല്ലെന്ന് തോന്നുന്നു, കരച്ചിലൊന്നും കേൾക്കുന്നില്ലെന്ന് പറഞ്ഞു. കൊള്ളാൻ പറഞ്ഞു.
പൊക്കോളാൻ പറഞ്ഞു.
അങ്ങനെ പിന്നെ ഞങ്ങൾ
കാരണം നമ്മളങ്ങനെ നിൽക്കുന്നത് ശരിയല്ലല്ലോ.
അതെ അതെ, അത് പിന്നെ അവൻ കരഞ്ഞാ ബാക്കി
ബാക്കി ടീച്ചേഴ്സിന്റെ അല്ല, ബാക്കി കുട്ടികളുടെ എല്ലാം പാരൻസ് പോയി, നമ്മൾ മാത്രമായിട്ട് അവിടെ നിൽക്കുന്നത് ബാക്കി പിള്ളേർക്കും കൂടെ ഒരിതാവുമല്ലോ.
നിന്ന. അതെ അതെ അതെ, കാരണം അവൻ കിടന്ന് ബഹളം ഉണ്ടാക്കിയ വീണ്ടും ബാക്കിയുള്ളവരും കൂടെ കരയും ഭയങ്കരമായിട്ട്. അപ്പോൾ ഭയങ്കര കരച്ചില്ല, എല്ലാവരും അവിടെ കൂട്ടക്കരച്ചില്ല.
അതെ അതെ,
എന്നാലും ഭയങ്കര
അവനും കരഞ്ഞു കേട്ടോ. അവന്റെ കരച്ചിൽ കേട്ട് ഞങ്ങള്.
അമ്മേന്ന് പറഞ്ഞ എല്ലാവരും കരയുന്നു. അയ്യോ പാവം. ഒന്ന് വിളിച്ചിട്ടൊന്ന് കിട്ടണമെന്നുണ്ടായിരുന്നു, വീഡിയോ കോളൊന്ന് കാണണമെന്നൊക്കെ തോന്നുന്നുണ്ട്.
അതെ, പക്ഷെ അങ്ങനെ അവർക്കും ഒരു ഡിസ്റ്റർബൻസ് ആകും.
എങ്ങനെ ഇരിക്കും അവരെ. പിന്നെ അതെ അതെ
അപ്പം എന്തായാലും കൊണ്ടയാക്കി. ആദ്യത്തെ ദിവസം 2-3 ദിവസം അങ്ങനെ തന്നെ ആയിരിക്കും.
അതെ അതെ,
നാളെ ഇപ്പൊ തീരെ വരൂലായിരിക്കും.
നാളെ ഒട്ടും വരികയില്ല. കാരണം കൊണ്ട് ആക്കിയിട്ട് എന്നെ ആക്കിയിട്ട് പോകുമെന്നൊരു ചിന്ത വന്നു തുടങ്ങുമല്ലോ.
ചിന്ത
അപ്പം നാളെ കഴിഞ്ഞത്തേക്കൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര പാടായിരിക്കും.
ഭയങ്കര റിസ്ക് ആയിരിക്കും.
പിന്നെ അതൊന്ന് റെഡി ആവാനായിട്ട് എന്തായാലും സമയമെടുക്കും. അപ്പോൾ അയ്യോ, അവൻ നമുക്ക് അവൻ്റെ കാര്യത്തിൽ നിന്നോ
ഇനിയിപ്പം 3:30 ആവാൻ വേണ്ടിയിട്ടുള്ള എന്താ പറയുക, ആ ഒരു കാത്തിരിപ്പാ.
കാത്തിരിപ്പ്, ആ സമയം പോവുകയില്ല എന്നുള്ളതാണ് അവനെ കാണാൻ വേണ്ടിയിട്ട്. ഇനി എന്താ പറയുക, അവനെ ഒന്ന് എങ്ങനെ ബാത്റൂം അവൻ മൂത്രമൊക്കെ ഒഴിപ്പിച്ചിരുന്നോ ഓരോ അതല്ലേ.
ആ മൂത്രം ഒഴിപ്പിച്ചിട്ട് കൊണ്ടുപോയെ. ഒന്നാമത്തെ കാര്യം അവൻ്റെ ഭാഷ എന്ന് പറയുന്നത് നമുക്ക് കൂടുതൽ നിന്നിട്ടുള്ളതുകൊണ്ട് നമുക്കേ അറിയത്തുള്ളൂ, മനസ്സിലാവത്തുള്ളൂ.
ആ നല്ല നമുക്കേ മനസ്സിലാവുള്ളൂ. കാരണം അവർക്ക് എല്ലാ പിള്ളേരും ഇല്ലേ. അപ്പോൾ അതൊക്കെ എല്ലാ പിള്ളേരും ഒരു 3-3.5 വയസ്സൊക്കെ ഉള്ള പിള്ളേരാണേ.
ആ ഇവൻ മാത്രം അതിലേറ്റവും ചെറുത്.
അപ്പോൾ അവർക്ക് ഇച്ചിരിയുടെ സംസാരിക്കാനുള്ളതായിട്ടുണ്ട്. ഇവന് സംസാരത്തിൻ്റെ ഇച്ചിരി പുറകോട്ടാ, സംസാരമായി വരുന്നേ ഉള്ളൂ. അവൻ്റെ തിരിയത്തില്ല. ഇപ്പം മൂത്രം ഒഴിക്കണേലും അപ്പ അപ്പാന്ന് വെക്കും, വെള്ളം
വെള്ളം മൂത്രം ഒഴിക്കുന്നതിന് അപ്പ ഇടുന്നതിനെല്ലാം അപ്പ അപ്പ എന്ന് പറയാ.
അപ്പ അപ്പാന്ന് വെക്കും.
അപ്പൊ അതിന്റെ ആ ഒരു ടോൺ അനുസരിച്ച് ചിലപ്പോ ഇച്ചാനെ അപ്പ അപ്പ എന്നല്ലേ വിളിക്കുന്നത്. അപ്പൊ അതിന്റെ ടോൺ അനുസരിച്ചാണ് അപ്പിയാണോ മൂത്രമാണോ എന്ന് നമ്മള് മനസ്സിലാക്കുന്നത്.
ആ അതെ അതെ അതെ, ആ മൂത്രം നമ്മൾ ക്യാച്ച് ചെയ്യുന്നേ.
അതുപോലെ തന്നെ വെള്ളം കുടിക്കണേല് ചിലപ്പോ മഴ എന്നാ പറയാ, മഴ വേണമെന്നാ.
മഴ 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 വേണമെന്ന് പറയും, മഴ. അപ്പോൾ അത്
അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് ഇതൊക്കെ ഉണ്ട്.
ആ
അപ്പം ടീച്ചറിനോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊക്കെയാ പറയുന്നതെന്ന്. പിന്നെ അതിൻ്റെതായ ഒരു
പിന്നെ ബാത്റൂമൊക്കെ ആണെങ്കിൽ അവിടെ ഇത്രയും നാൾ അവൻ ഉണ്ടായപ്പോൾ തൊട്ട് അവനെ യൂറോപ്യൻ ക്ലോസറ്റ് കയറി ഇരുന്നിട്ടാണ് അവൻ തന്നെ പോയി കയറി ഇരുന്ന് മൂത്രമൊക്കെ ഒഴിച്ചോളൂ. നമ്മളാ നിക്കർ ആ
മൂത്രമൊഴിച്ച് ഫ്ലഷ് ചെയ്തിട്ട് പോരും. അവൻ തന്നെ ചെയ്തോളും. അത് നമ്മൾ നിക്കറ് ഊരി കൊടുത്താൽ മാത്രം മതിയെന്നേ ഉള്ളൂ. ലൈറ്റ് ഇട്ട് കൊടുക്കണം.
ലൈറ്റ് ഇട്ട് കൊടുക്കണം, വെട്ടം വേണം. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡി ആകാനുണ്ട്.
അപ്പം അങ്ങനത്തെ കുറച്ച് കുറച്ച് എന്താ പറയുക,
കാരണം അതൊക്കെ മാറേണ്ടതാണ്.
മാറി
പക്ഷെ പയ്യെ പയ്യെ അത് മാറി. ആ തുടക്കം നമുക്ക് എന്തായാലും അത് അവൻ എന്ത് ചെയ്യും നമുക്ക് ഓരോ
ടീച്ചേഴ്സിനെ പറഞ്ഞ അവൻ പറയുന്നത് മനസ്സിലാവുമോ എന്നൊക്കെ ഒരു സംശയവും ടെൻഷനും ഒക്കെയാണ് നമുക്ക്.
ടെൻഷനാണ്. അതെ അതെ.
അപ്പം അങ്ങനെയൊക്കെയുള്ളതുകൊണ്ട് വിഷമമാണ്.
ഭയങ്കര ഒരു വിഷമമാണ്, ഭയങ്കര മനസ്സിന് ഭയങ്കര ഭാരം.
ടീച്ചേഴ്സിനായാലും ആദ്യമായിട്ട് ഫസ്റ്റല്ലേ അവനെ കാണുന്നത്. അപ്പം അവനെ മനസ്സിലാക്കിയെടുക്കാനും ബുദ്ധിമുട്ടാണ്. പിന്നെ തിരിച്ചായാലും എന്താ പറയുക, ടീച്ചേഴ്സിനുമായിട്ട് അവനും ഒരു ഇതില്ലല്ലോ.
അതെ അതെ അതെ. ആ അതെ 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 അതെ.
ഡെയിലി കാണുന്നവരുമായിട്ട് കുറച്ച് കൂട്ടായി കൂട്ടായി വരുവാണെങ്കിൽ അവന് വലിയ പ്രശ്നമില്ലേ.
പ്രശ്നമില്ല. അതെ അതെ.
അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ടെൻഷനാണ്,
ടെൻഷൻ അല്ല, ഭയങ്കര സമാധാനമില്ലായ്മയാണ്.
ഒരു എന്തോ ഒരു ആകുലത അല്ലേ,
ആ ഒരു ടെൻഷനൊന്നുമല്ല, ഭയങ്കര വിഷമമാണ്,
എല്ലാം ഉണ്ട്.
ഭയങ്കര ഒരു സങ്കടം കേട്ടോ അവനില്ലാതെ പോയി.
പിന്നെ എല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാണ്.
അതെ, അതൊക്കെ എല്ലാം ആണ് നമുക്ക് കഴിഞ്ഞു
കഴിഞ്ഞ ദിവസം അല്ല, ഇപ്പം അച്ഛൻ പറഞ്ഞ പോലെ ഇനിയിപ്പം അങ്ങോട്ട് ഫുള്ള് സ്കൂളാണല്ലോ എന്ന്.
ആ ഇനി അങ്ങോട്ട് സ്കൂൾ ജീവിതം തുടങ്ങുകയാണ്. പിന്നെ ഇപ്പം ഒരു 10-20 കൊല്ലത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ലെന്ന്. കാരണം ഒരു 10-20 വയസ്സ് വരെ എങ്ങനെ, 20 അല്ല, ഒരു 22 23 വയസ്സ് വരെ ഈ സ്കൂൾ ജീവിതമാണ്.
സ്കൂൾ ജീവിതമാണ്
സ്കൂളും കോളേജും ഒക്കെ ആയിട്ട് അങ്ങനെ പഠനകാലമാണ് അവരുടെ. ശരിക്കും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറേ സമയമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു കാൽ ഭാഗവും വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് പോവുകയാണ്.
ഭാഗം. പല പല മാറ്റങ്ങളിലൂടെ കടന്നു പോവുക അല്ലേ.
അതെ അതെ അതെ.
ഇപ്പൊ തന്നെ ഇത് തന്നെ ഒരു വലിയൊരു മാറ്റം നമുക്കും അതെ
അതെ അതെ. അല്ല, ഈ 2-3 വർഷത്തേക്ക് നമുക്കൊരു വിഷമമാണ്. ഒരു ഒന്നാം ക്ലാസ്സിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ അധികം പിന്നെ അങ്ങ് പോകാൻ തുടങ്ങിക്കോളൂ എനിക്ക് നമുക്ക്.
ആയിരിക്കും. നമ്മളും അങ്ങനെ തന്നെയായിരുന്നല്ലോ. ഞാനൊക്കെ ആദ്യം കൊണ്ടുവിട്ടപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു.
അതെ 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 അതെ. പക്ഷേ
നമ്മളും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ എന്നാലും ഒരു വിഷമം.
ഒരു വിഷമം, ഭയങ്കര വിഷമമാണ്.
അപ്പം എന്തായാലും ഇനി 3:30 ആവാൻ വേണ്ടി വെയിറ്റ്
ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്കിയാലോ നമുക്ക്? നമുക്ക് വീഡിയോ കോൾ വിളിച്ചു നോക്കിയാലോ? ടീച്ചറിൻ്റെ ഫോണിലേക്ക്
വേണ്ട ചായ, അവർക്കൊരു ഡിസ്റ്റർബൻസ് ആവുന്നത്. അവർ അത്രയും പിള്ളേരെ നോക്കുന്നതല്ലേ.
ഇത്രയും പിള്ളേർ നോക്കുന്നതാണ് ശരിയാണ്. പക്ഷെ നമ്മുടെ ഒരു മാനസികാവസ്ഥ കൊണ്ട് നമ്മളങ്ങനെ
അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല. അപ്പം നമ്മളെന്തായാലും പോട്ടെ. ഇനി 3:30-ക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്.
10 10 ആയുള്ളൂ, 10 മിനിറ്റേ ആയുള്ളൂ വിട്ടിട്ട് 5-6 മണിക്കൂർ.
അതെ അതെ, വീട്ടിലേക്ക് പോവാട്ടോ ഞങ്ങൾ.
എന്തായാലും നമുക്കിനി
തിരിച്ച് ഞങ്ങൾ 3:30 ആകുമ്പം വരും. അപ്പം കാണാം അല്ലേ.
അതെ അന്നേരം കാണാം. ഞങ്ങൾക്ക് ഒരു വീഡിയോ എടുക്കാനൊരു സന്തോഷമൊന്നുമില്ല. നമ്മൾ ഈ സന്തോഷത്തോടെ വീഡിയോ എടുക്കണമെങ്കിൽ അവൻ വരണം, അവൻ വരാം.
അതെ, അപ്പം എന്തായാലും കട്ട് ചെയ്യുവാണ്.
അതെ.
3:30-ക്ക് കാണാം ആദിക്കുട്ടനുമായിട്ട്.
അമ്മ നോക്കുവാണോ ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നോന്ന്? അയ്യോ കൂട് എൻ്റെ പൊന്നോ, ഭയങ്കര കാഴ്ചയാ.
കരഞ്ഞെന്നേ അവിടെ പിള്ളേരെല്ലാം കരച്ചില്ല.
ആണോ?
ഭയങ്കര കാർച്ചയാ.
ആ
ഞങ്ങളിങ്ങ് വഴി കയറി കുറേ നേരം അവിടെ കേൾക്കാം അമ്മേന്നും പറഞ്ഞ് കിടന്ന് കാർന്ന് പോരാനേ തോന്നുന്നില്ല. പിന്നെ എന്നാ ചെയ്യാന്, ഒരു നിവൃത്തിയില്ലാതെ കൊണ്ട് പോന്നു.
ആ.
പാവം.
അങ്ങനെ കയറി അവർ വിളിക്കുവേ.
ഏ
നിർത്തിന്ന് തോന്നുന്നു.
നിർത്താതെ കയറി അവർ വിളിക്കും. വിളിക്കും.
അല്ല, നിർത്തിന്ന് തോന്നുന്നു, അറിയത്തില്ല.
ആ, നിർത്തിയിട്ട് കാണുമായിരിക്കുമെന്നേ. അയ്യോടാ.
പിന്നെ കേട്ടൊന്നുമല്ല കരച്ചില്.
ആ
പക്ഷെ കൊറേ പിള്ളേരുണ്ട്, എല്ലാം കിടന്ന് കാർച്ചയാ.
ആ, അതെല്ലേ. എല്ലാരും പോയോ എന്നിട്ട് പിള്ളേരുടെ?
ആരും ഇല്ലെന്നേ, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇല്ല,
ആ, മറ്റേ സ്കൂൾ വണ്ടിക്കായിരിക്കും പിള്ളേരെ കൊണ്ടുപോയത്.
ആയിരിക്കും, ആ അറിയത്തില്ല.
ഉം. ആ, വാ.
ഭയങ്കര കാർച്ചയാ.
ഉം.
പാവമുണ്ട്.
അതെ.
അവിടെ ചെന്നതേ ഓടി ഓടി പുറകെ വരുമായിരുന്നു.
സങ്കടം.
ആ ആ ആ.
ഇന്നിപ്പോ അത്രയാണെ നാളെ ഇതിലും കഷ്ടമായിരിക്കും.
ഇന്നിപ്പോ ഇത്ര നാളെ ഇതിന്റെ
കാരണം നാളെ പേടിയായിരിക്കും, ഇട്ടിട്ട് പോകുന്നുള്ളൊരു പേടി ഉണ്ടാവും നാളെ തൊട്ടേ.
ഉം.
പേടി കൂടും.
ഇന്നിപ്പോ ഒന്നും അറിയത്തില്ലല്ലോ.
അബദ്ധം പറ്റി അകത്ത് കയറിപ്പോയി.
ആ, എത്ര പിള്ളേരുണ്ട് അതില്?
അവിടെ എല്ലാം കൊറേ പിള്ളേരുണ്ട്.
ഈ LKGയും പ്രീ UKG എല്ലാം ഒന്നിച്ചായിരുത്തിയേക്കുന്നത്
പക്ഷെ ഒന്നിച്ചാന്ന് തോന്നുന്നു.
ഒന്നിച്ചാ?
ഇപ്പം ഇരുത്തിയേക്കുന്നത്.
വിളിച്ചു ഒന്ന്.
ആ.
അപ്പം ഫോണിന് റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് അത്ര അങ്ങ് കേട്ടില്ല.
ഉം, ഉം, ഉം.
പിന്നെ 2 പ്രാവശ്യം വിളിച്ചിട്ട് എടുത്തില്ല.
പിന്നെ രണ്ട് പ്രാവശ്യം വിളിച്ചിട്ട് എടുത്തില്ല.
എടുത്തില്ല.
അവർക്കും ഒരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ അത്രയും പിള്ളേരെ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ബഹളമായിരിക്കുമല്ലോ എത്ര നേരമേ.
ചേട്ടായി പോയി, സ്കൂളിൽ പോയി. കേറി വായിച്ചാ 3:30 വരെ, ഇനി 3:30 വരെ സമാധാനം.
എന്റെ പൊന്നു. അപ്പൊ ഞങ്ങൾ പോയി ആദ്യം കൂട്ടിക്കൊണ്ട് വരാം കേട്ടോ. ആദ്യക്കുട്ടനെ കൂട്ടാൻ പോവാണ്. സമയം 3 മണിയായി. 3:30-ക്കാണ് പോകേണ്ടത്, ചെല്ലേണ്ടത്. പക്ഷെ നമ്മളൊരു അരമണിക്കൂർ നേരത്തെ ചെല്ലുകയാണ്. നമ്മൾ ചെന്ന് കുറച്ച് പരിപാടിയൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കും 3 മണിയാവും. ആ 3:30 പോയിട്ട് വരാട്ടോടി.
Okay okay.
ആ ഞങ്ങൾ പോയിച്ചു വരട്ടെ. വാ, ചാടി കയറിക്കോ.
അപ്പം നമ്മൾ ആദ്യക്കുട്ടനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങി അല്ലേ?
അതെ അതെ, ഇങ്ങോട്ട് വന്നപ്പോൾ സങ്കടത്തോടാണ്, അങ്ങോട്ട് വന്നപ്പോൾ സന്തോഷം. ഭയങ്കര എന്താ പറയുക, അവനെ അത്ര പെട്ടെന്ന് കാണാലോ എന്നുള്ള സന്തോഷം കേട്ടോ. എല്ലാം അവനെ
അതിനുവെച്ചാല് ഞങ്ങൾക്ക് എന്തായി എന്നൊന്നും അറിയില്ല. ഞങ്ങള് ടീച്ചറിനെ വിളിച്ചായിരുന്നു. ടീച്ചർ എന്നിട്ട് അവന്റെ വീഡിയോയും ഫോട്ടോ ഒക്കെ ഇട്ട് തന്നു.
ഫോട്ടോയൊക്കെ ഇട്ട് തന്നു. അത് കണ്ടപ്പോഴാണ് ഒരു സമാധാന ശ്വാസം വീണത് കേട്ടോ
സമാധാനം, എന്തോ ഒരു സംഭവം, എന്തോ ഒരു കനം മാറി പോയ പോലെ.
മനസ്സിൽ നിന്ന്. അതെ അതെ അതെ. അയ്യോ,
അപ്പൊ അത് കഴിഞ്ഞ് എപ്പോഴായിരുന്നു അത്?
ആ
1:30, 1:30 1:45 ആയപ്പോഴാണ് ഇട്ട് തന്നത്.
ഇന്നലെ മുന്നേ. അതെ അതെ അതെ,
അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു 2 മണി തൊട്ട് 3 മണി വരെ ഉറങ്ങുമായിരിക്കാം, അറിയത്തില്ല.
ഉറക്കത്തിന്റെ സമയമായിരിക്കും, അറിയത്തില്ല.
1:30-ക്കാണ് ചെല്ലണ്ടേ.
അതെ,
3:07 സമയം. നമ്മൾ
എന്തായാലും വലിയ സന്തോഷത്തിലൊന്നുമല്ല വീഡിയോയിൽ ഇരിക്കുന്നത്. കാരണം അടുത്തിരിക്കുന്ന കൊച്ചൊക്കെ കരഞ്ഞോണ്ടിരിക്കുകയാണ്,
അയ്യോ അടുത്തിരിക്ക, അവൻ കരയുന്നൊന്നുമില്ല കേട്ടോ.
കരയുന്നില്ല.
പക്ഷെ പിന്നെ കളിചിരികളൊന്നുമില്ല.
ഇല്ല, അതെ അതെ അതെ, ഒരു മൂകമായിരിക്കുകയാണ്. അതിനി കളിയും ചിരിയൊക്കെ ആയി വരണം.
അടുത്തുള്ള കൊച്ചൊക്കെ ഇരുന്ന് കരയുന്നോണ്ടായിരിക്കാം. എല്ലാരും നോക്കുമ്പോ കരച്ചില്ലല്ലേ, അതുകൊണ്ട് പിന്നെ അവന് ചിരിക്കാൻ തോന്നൂലല്ലോ.
അതെ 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 അതെ.
അതൊക്കെ കൊണ്ടായിരിക്കാം ഇങ്ങനെ ഇരിക്കുന്നത്.
ദൈവമേ, അവനെ കാണുമ്പോ ഞാൻ കാണുന്നത് മൊമെന്റ് ഞാൻ വീഡിയോ എടുക്കാം. നീ എടുത്താൽ മതി അവനെ.
ആ പിന്നെ എന്നാന്ന് വെച്ചാ
പുറത്ത് നിന്നാൽ മതി, ഒരുപാട് അകത്തോട്ട് കയറണ്ട. അപ്പം വേറെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ പുറത്തേക്ക് അവൻ ഓടി വരുമോ എന്ന് നമുക്ക് നോക്കാവേ.
അതെ അതെ.
പുറത്തെ വാതിക്കൽ ഇച്ചിരി ഗ്യാപ്പിട്ട് നിന്നാൽ മതിയേ, കാരണം എന്നാലേ അവൻ വരുന്നത് എടുക്കാൻ പറ്റുള്ളൂ.
ആ ആ പിന്നെ അതുപോലെ തന്നെ നാളെ ഇതിലും കഷ്ടമായിരിക്കും എന്നാ തോന്നുന്നത്.
നാളെ ഇതിലും കഷ്ടമായിരിക്കും ഉറപ്പായിട്ടും. കാരണം ഇനി കുറച്ച് ദിവസങ്ങളിൽ ഇവർക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങുമല്ലോ, ഇതാണ് സംഭവം, ഇവിടെ കൊണ്ടുവിടാൻ പോവാണ്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് മടിക്കും, തുടക്കത്തിൽ കരയും, അതെന്തായാലും സ്വാഭാവികമാണ്.
ഇച്ചായൻ എന്തായാലും ഒരു 1.5 മണിക്കൂർ ലൈവ് ഇട്ട് സമയം കളഞ്ഞു.
ആ അതെ.
ഞാൻ കുറച്ചു നേരം കയറി കിടന്നു. അത് കഴിഞ്ഞ് എണീറ്റ് വന്നു. അവ കുട്ടീനെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. കാരണം അന്നക്കുട്ടി പുഗ്ഗുരു ഉറക്കമായിരുന്നു. ആദ്യക്കുട്ടൻ വീട്ടിലില്ലാത്തതുകൊണ്ട് അന്നക്കുട്ടി ഭയങ്കര ഉറക്കമായിരുന്നു.
ആ അവൻ്റെ ശല്യം ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റിയത്.
അതുകൊണ്ടാണോ ഇനിയിപ്പോ കളിക്കാൻ ആരുമില്ല, എന്നാ പിന്നെ കിടന്നുറങ്ങിയേക്കാം. എന്നിട്ട് ഇപ്പൊ നേരം കേട്ടോ എണീറ്റ്.
ഉറങ്ങിയേക്കാം.
ആദ്യം പോയി നമ്മൾ വീട്ടിലെത്തിയപ്പോഴും അവൾ ഉറങ്ങിയതാണ്.
അതെ
അത് കഴിഞ്ഞ് ഇപ്പോഴാണ് അവൾ എണീറ്റത്, ആദ്യം വരാനായപ്പം. അത്രയും സമയം അവള് കിടന്നുറങ്ങുന്നത് ആദ്യം ഇല്ലാത്തപ്പോഴാണ് അങ്ങനെ ഉറങ്ങുന്നത് കണ്ടിട്ടുള്ളത്. കാരണം ആദ്യം അവിടെ കട്ടപ്പന അവരുടെ അടുത്ത് പോയി നിൽക്കുമ്പോഴും ഇങ്ങനെ കരയുന്ന കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ. ഒച്ചയും ബഹളമൊന്നും. ആ
അല്ല കിടന്നുറങ്ങുന്ന കണ്ടിട്ടുണ്ട് അവള്.
ആ ആ ആ
അവിടെ പോയി നിൽക്കുമ്പോൾ നമുക്ക് ഇത്ര ടെൻഷനില്ല, കാരണം അവർക്ക് അവനെ കുറിച്ച് അറിയാലോ.
ആ അവിടെ നിൽക്കുമ്പോൾ നമുക്ക് ടെൻഷൻ ആയിരിക്കുന്നത്, നമുക്ക് പോകുമ്പോൾ ഒരു വിഷമമുണ്ട് അവന് നമ്മുടെ അടുത്തില്ലല്ലോ എന്നുള്ളത്.
ആ അല്ലാതെ
അവർക്ക് ബാക്കിയുള്ള എല്ലാ കാര്യവും അറിയാം, ഭക്ഷണവും കൃത്യസമയത്ത് പോവും, അവരെങ്ങനെ കൊടുക്കണമെന്നറിയാം.
അത് മാത്രമല്ല അവനായാലും അവരുമായിട്ട് പരിചയമുണ്ട്.
അപ്പം അവനെല്ലാ കാര്യങ്ങളും പറയുമല്ലോ, മമ്മിയും ഉണ്ടല്ലോ മിക്കപ്പോഴും കൂടുതൽ. വേണ്ട, അവർ തന്നെയാണെങ്കിലും പ്രശ്നമില്ല, നമുക്കൊരു വിഷയവുമില്ല.
ഇത് പക്ഷെ അങ്ങനെയല്ലല്ലോ.
ആ
അതൊക്കെയാണ്. അന്നേരം എന്തായാലും അവനെ കുറച്ചു നേരം മാറ്റി നിർത്തി അങ്ങനെ ശീലിപ്പിച്ചായിരുന്നു നമ്മള് സ്കൂളിൽ കൊണ്ടുവിടുന്നതിന് മുന്നേ.
ഇതെന്ന് പറഞ്ഞ ആ അതെ അതെ അതെ, അവരുടെ അടുത്തൊക്കെ പോയി 2, 3, 4 ദിവസമൊക്കെ നിന്ന് അങ്ങനെയൊക്കെ ഒന്ന് കുഴപ്പമില്ല. എന്നാലും അതല്ല, ഇത് വേറൊരു രീതിയിൽ ലോകം.
ലോകം.
കാരണം അവിടുന്ന് കിട്ടുന്ന പോലെ പൂർണ്ണമായ ശ്രദ്ധ ഇവനിലേക്ക് കിട്ടത്തില്ലല്ലോ. എല്ലാ പിള്ളേർക്കും ശ്രദ്ധ കൊടുക്കണ്ടേ.
അതെ അതെ.
നമുക്ക് അവരെ നമുക്കൊന്നും പറയാൻ പറ്റില്ല, അവരെ കൊടുക്കും, ശ്രദ്ധിക്കും നല്ലപോലെ. എന്നാലും പിള്ളേരുടെ എണ്ണം കൂടുമ്പോൾ എല്ലാവരിലേക്കും അവരുടെ നോട്ടം എത്തണ്ടേ. അപ്പം അതിൻ്റേതായ ഇതൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ പറന്ന് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മളെ.
അപ്പൊ എന്തായാലും നമ്മള് ചെല്ലട്ടെ, ചെന്ന് ആദ്യക്കുട്ടനെ കൂട്ടിയിട്ട് നമുക്ക് തിരിച്ചു വരാം.
അതെ അതെ അതെ, നമുക്കൊരു 10 മിനിറ്റ് വേണം വീട്ടിൽ നിന്ന് അവിടെ ചെല്ലാനും തിരിച്ചു വരാനും. അല്ലാണ്ട് 10-20 മിനിറ്റ് കൊണ്ട് പോയി വരും നമ്മൾ കേട്ടോ.
പോയി വരും.
ആ അപ്പം നമുക്ക് ചെന്നിട്ട് ഇനി വീഡിയോ എടുക്കാം, കാണിക്കാം.
നമ്മൾ ചെന്നിട്ട് ബാക്കി കാണാം.
അതെ ഗൈസ്, അപ്പോൾ നമ്മൾ സ്കൂളിലെത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കാണാതെ ഓഫീസിൽ വരെ ഒന്ന് പോകണം. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് ചെല്ലുന്നതായിരിക്കും നല്ലതല്ലേ.
അതെ അതെ.
ആ നമുക്ക് ഈ സൈഡ് വഴി പോകാം, സൈഡിൽ കൂടെ പോകാം. അങ്ങനെ നമ്മൾ ആദിക്കുട്ടൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. ഇവിടുന്ന് വിളിക്കണേ, തുറന്ന് പതുക്കെ. ഇവിടെ ഇവിടെ ഇവിടെയാ, ഇവിടെ അടച്ചിട്ടേക്കാ. പതുക്കെ തുറന്നിട്ട് ഇച്ചിരി പുറകോട്ട് മാറി നിൽക്കണേ. അവിടെയല്ലേ? അതെയോ? ആഹാ, ഇച്ചിരി ഇച്ചിരി അകന്ന് നിന്നാൽ മതി. ഈ തൂണ്ടിവിടെ നിൽക്കണേ, വരുമോ നോക്കാം. ഇനി മറന്ന്
ഹലോ, ആയിരുന്നോ?
എന്നാ അതി ഒരു മൂഡ് ഓഫ് എന്നാ?
ബായ്.
ആകോ സൂപ്പറാണോ? കനമുണ്ടോ? അപ്പൊ എടുക്കാം. ടീച്ചറിനോട് പറഞ്ഞാ പോവാന്ന് പറഞ്ഞോ?
ടീച്ചറിനോട് പോവാ പറ.
എന്നാ പറഞ്ഞേ?
ഇത് ഊര്, അമ്മ ഊരി തരാം. വാ.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ പോയി.
ഉറങ്ങിയോന്ന് ചോദിച്ചു.
സ്കൂൾ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയാണോ? അടിപൊളിയാണോ? നാളെ വരുവോ? നാളെ കരയാതിരിക്കണോ? കൊച്ചു കരയോ നാളെ ഒന്ന്?
ഇല്ലെന്ന് പറ.
ഇല്ലെന്ന് പറ, കരയല്ലെന്ന് പറ. ഇല്ല, കുഴപ്പം വിഷമമൊന്നും ഉണ്ടായില്ലല്ലോ.
വാ, ഇല്ലെന്ന് പറ.
ഉറപ്പല്ലേ? കരയല്ല. ഇങ്ങനെ നോക്കി ചിരിച്ചേ ചിരിച്ച് ഒരു ഉമ്മ തന്നേ. ഇനി അമ്മയ്ക്ക് ഉമ്മ കൊടുത്ത്. കൊച്ചി ഒരു ഉമ്മ തരട്ടെ. അപ്പ വെച്ചായിരുന്നോ?
കൊച്ചെന്ന് തോന്നുന്നു നിക്കറ് മാറിയിട്ടുണ്ട്.
നിക്കർ മാറിയോ? ആഹാ, എന്നാ വേറെ നിക്കർ നാളെ എക്സ്ട്രാ കൊടുത്തു. അപ്പൊ അപ്പൊ ഇടുമ്പോ നിക്കറിനാ അപ്പിട്ടെ?
ചോദിച്ചില്ലല്ലോ, ടൈം ചോദിച്ചില്ല, ഉറങ്ങിയോന്ന് ചോദിച്ചില്ല.
ആ ആ ഹാ ഉറങ്ങിയോ കൊച്ച്? ഉറങ്ങിയായിരുന്നോ? ഉറങ്ങിയോ? ഇടുക്കൻ. എന്നാ നമുക്ക് പോവാല്ലേ? വീട്ടിൽ ചെന്ന് മമ്മിയൊക്കെ നോക്കിയിരിക്കുക.
പോവാ പറ,
മമ്മിയും പോയി അന്നയും ആവയൊക്കെ നോക്കിയിരിക്കുക.
പോവാ പറ.
പോവാ പോവാ.
ബൈക്ക്. ആ
ആ ബൈക്ക്, ആ ബൈക്ക്.
ബൈക്ക്.
എന്റെ പൊന്നെ. എന്നാലും ഒരു ചുറുചുറുക്ക് വരുന്നില്ല, ഒരു വിഷമം ഉണ്ടല്ലോ മനസ്സിന്.
ഏയ്, അങ്ങനെ പറഞ്ഞു വിഷമിപ്പിക്കും.
ആ പറഞ്ഞല്ലോ, ഒരു വിഷമം ഉള്ള ഇതുണ്ടോടി?
ഓക്കേ, നമുക്ക് കുഴപ്പമൊന്നും ഇല്ല എന്ന് പറ.
ഇല്ല, ഞങ്ങൾ അടിപൊളിയായിട്ട് സ്കൂളിൽ പോയി.
ഇല്ല, ഞങ്ങള് സൂപ്പറാന്ന് പറ. സൂപ്പറാ, സ്കൂള് സൂപ്പറാന്ന് പറ. ഇനി നമുക്ക് പോവാ. പിന്നെ എന്താ പറയാ, കൂട്ടുകാരെ കിട്ടിയോ? ഫ്രണ്ട്സിനെ കിട്ടിയോ? കൊച്ചിന് ഫ്രണ്ട്സിനെ
കൂട്ടുകാരെ കളിക്കാൻ കിട്ടിയോ കൊച്ചിന്?
കിട്ടിയോ? കിട്ടിന്ന് പറ. ആ കിട്ടി.
ആട് കരയുന്ന സൗണ്ടാണോ കേട്ടോ? ഞാൻ ആരണ്ട് വിളിക്കും, ഹലോ ഹലോ ആരണ്ട് വിളിച്ച പോലെ എനിക്ക് തോന്നി.
ഞാൻ ആരാ വിളിക്കുന്ന പോലെ.
അപ്പൊ അങ്ങനെ നമ്മള് ഇന്നത്തെ ആദ്യത്തെ ദിവസത്തെ അംഗം കഴിഞ്ഞതാ.
ഇതാ ആദിക്കുട്ടനെ, ഇതാ
ആദ്യതാ പോയിരുന്നോ ആദിക്കുട്ടാ?
ആദിക്കുട്ടൻ.
കുഴപ്പമൊന്നും ഇല്ലായിരുന്നെന്ന് തോന്നുന്നു.
അതെ,
രാവിലെ ഇച്ചിരി നേരം ഒന്ന് കരഞ്ഞു അല്ലേ?
അത് കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല എന്നാ പറഞ്ഞത്.
അവൻ കളിക്കുമായിരുന്നു, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞല്ലേ?
അതെ അതെ അതെ, മിടുക്കനാ മിടുക്കനാ.
മിടുക്കനാണല്ലോ കൊച്ച് കേട്ടോ.
പിന്നെ ഉറങ്ങിയോന്ന് നമ്മൾ ചോദിക്കാൻ മറന്നുപോയി.
ചോദിക്കാൻ മറന്നു. അത് നമുക്ക് വൈകിട്ട് വിളിച്ച് ചോദിക്കാം, കുഴപ്പമൊന്നുമില്ല.
അതെ, ഫോൺ വിളിച്ച് ചോദിക്കാം.
ടീച്ചറെ വിളിച്ച് ചോദിക്കാനുള്ള സമയമുണ്ട്. വൈകുന്നേരം 5 മണി തൊട്ട് 6 മണി വരെയൊക്കെ വിളിച്ച് ചോദിക്കാം.
നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കുകയോ പറയുകയോ ഒക്കെ ചെയ്യാം.
അതെ അതെ അതെ.
പിന്നെ മുള്ളിയൊരു സംശയം, നിക്കർ മാറ്റിയിട്ടുണ്ട്, സംശയമുണ്ട്.
പിന്നെ നിക്കറിനകത്ത് മുള്ളിയോന്നേ സംശയം, നിക്കറ് മാറ്റി. ആ ആ ആ അതെ അതെ അതെ.
എന്തായാലും അതും ഒന്ന് ചോദിക്കണം.
മുള്ളി കാണും ചിലപ്പോ.
അപ്പൊ
അവനെ മുള്ളിക്കാനൊക്കെ സമയത്തേ അവനറിയത്തില്ലല്ലോ. അപ്പൊ അവന് പറയാനും മടി.
അവന് പറയാനും ഒരു മടിയൊക്കെ ആയിരിക്കും.
അതെ അതെ. ആ കാണുന്ന ആൾക്കാരല്ലേ.
പുതിയായിട്ട് കാണുന്ന ആൾക്കാരല്ലേ.
അതെ, അപ്പൊ വെക്കണമെന്നൊക്കെ പറയാൻ അവനൊരു ഒക്കെ വരുന്നുണ്ടോ മുത്തേ?
ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു.
എന്നാ കൊച്ചു ഉറങ്ങിക്കോ, AC ഇട്ട് തരട്ടെ?
എന്നാ ഉറങ്ങിക്കോ ഉറങ്ങി.
ആ, AC ഇട്ട് തരാം, ഉറങ്ങിക്കോ, കൊച്ചു ഉറങ്ങിക്കോ.
അപ്പൊ എന്തായാലും നമ്മള്
കൊച്ചിന് ഉറക്കം വരുന്നെന്നാ പറഞ്ഞു. കൊച്ചു ഉറങ്ങട്ടെ, നമുക്കന്നാ വീഡിയോ കട്ട് ചെയ്യാം, വീട്ടിൽ ചെന്നിട്ട് കാണാവേ.
കാണാം.
നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും ആദ്യം ഉറങ്ങിപ്പോയി കേട്ടോ. ആദ്യം ഇന്നത്തെ ക്ഷീണം. ആദ്യം നോക്കി അവിടെ രണ്ടുപേര് കാത്തു നിൽപ്പുണ്ട്. രണ്ട് നാല് പേരവിടെ നോക്കി ഇരിപ്പുണ്ട്.
രണ്ടല്ല നാല് പേര്.
അയ്യോ എന്ന് പറയുന്നുണ്ട്. എൻ്റെ പൊന്നെ, ഗ്ലാസ് കേട്ടോ. ഉറങ്ങിപ്പോയി.
എന്റെ കൊച്ചു ഉറങ്ങിപ്പോയോ?
ഉറങ്ങിപ്പോയി. കൊണ്ട് കിടത്തിയേക്ക.
ആണോ?
ക്ഷീണമായിരിക്കേ കിടന്ന് കരഞ്ഞും കാറിയൊക്കെ.
ഒത്തിരി കരയോ?
കുറച്ചു നേരം കരഞ്ഞുള്ളന്നാ പറഞ്ഞവര്.
ആ.
നമുക്ക് ഉറങ്ങാവേ.
പാവം ഉറങ്ങിച്ചു. എവിടെ പാവം. അതെ അതെ. ഒന്നും പറഞ്ഞില്ല, ബാഗൊക്കെ തൊള്ളയിലിട്ട് വയ്യ നടന്നു വന്നു.
ആ.
റെഡിയായിട്ടിരിക്കുവായിരുന്നു. നമ്മളെ കണ്ടെന്ന് വന്നവര് റെഡിയാക്കി നിർത്തിയേക്കുമായിരുന്നു.
ആ. ഉം.
ഷോ
കണ്ടപ്പോ എല്ലാവരോടും ബൈ ബൈ ഒക്കെ പറഞ്ഞാ പോകുന്നത്. പിന്നെ ഭയങ്കര പണ്ടത്തെ അത്ര ആക്റ്റീവ് ഇല്ല.
ആ, ഇല്ല.
ആ ആ ഒരു ക്ഷീണം ഉണ്ടായിരുന്നേ.
ഉം, കരയല്ലോ.
കാറി. ആ
ശോ, എന്റെ ദൈവമേ.
ആ, ചേട്ടായി, കുഞ്ഞു ചേട്ടായി, ആ ചേട്ടാ.
ആ achayanarmyfamilyയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യ കുഞ്ഞ് താണ്ടിരിക്കുന്നു. ഇപ്പൊ ഉറങ്ങി എഴുന്നേറ്റ് കളിച്ച് തലകുത്തി പറഞ്ഞ് അവനെ നല്ല ആക്റ്റീവായി അല്ലേ? എല്ലാ ക്ഷീണം മാറിയിരിക്കുന്നു. ഓ എന്റെ പൊന്നെ, ആ പവർ കാണിച്ച. അപ്പൊ സ്കൂളിൽ പോയതിന് ക്ഷീണമൊക്കെ മാറി. ഇനി നാളെ സ്കൂളിൽ പോകുമ്പോഴേ പ്രശ്നം ഉണ്ടാവുള്ളൂ. അപ്പൊ എന്തായാലും വന്ന് ഒന്ന് കുളിച്ച്, വന്നതേ കിടന്ന് ഉറങ്ങി, അത് കഴിഞ്ഞ് എഴുന്നേറ്റ് കുളിച്ച് ചോറൊക്കെ ഉണ്ട്. ഇപ്പൊ രാത്രി 10 മണിയായി, 9 മണിയായി സമയം. അപ്പോൾ വൈകുന്നേരത്തെ കഴിച്ചോണ്ടിരിക്കുകയാണ് അല്ലേ? ആദി ടാറ്റ ബൈ ബൈ പറഞ്ഞു. ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് പറഞ്ഞു. ടാറ്റ ബൈ ബൈ എന്ന് പറഞ്ഞു.
പറ.
ഷിയോ ഉമ്മ. പേടിച്ചു പോയി കാണുമല്ലോ അതിന്റെ ഉമ്മ കിട്ടിയിട്ട്. അപ്പൊ ബാക്കിയുള്ള എല്ലാവരും പുറത്തിരിപ്പുണ്ട്, അവർ TV കാണുവാണ്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോകാത്തത്. അപ്പൊ നമ്മൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ എല്ലാവർക്കും ടാറ്റാ ബൈ.
ബൈ.